Hello friends, welcome to paruzz world. ഇന്ന് നമ്മൾ നല്ലൊരു പൊതിച്ചോറുണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എന്നും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ആദ്യം തന്നെ നമ്മൾ അരി ഇതാ വേവാനായിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ കറികളൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഒരു മെഴുക്ക് പുരട്ടിയാണ് ആദ്യമായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിന് വേണ്ടി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് കൂർക്കയും കൊണ്ടാണ് കേട്ടോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചതച്ചിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ കുറച്ച് ഉണക്ക ചതച്ചതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നീളത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്ക കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. അതായത് നമ്മുടെ മാങ്ങയും തേങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു ചമ്മന്തി. അപ്പോൾ അതാ നമ്മൾ ഉണക്കമുളക് ചുട്ടെടുത്തിട്ടുണ്ട്. ചെറിയൊരു പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഒരു 5-6 കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയും അതുപോലെ ചുട്ട് വെച്ചിരിക്കുന്ന ഉണക്കമുളകും ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടിയും ചേർത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് മിക്സിയിൽ ചതച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ചമ്മന്തി തയ്യാർ. ഇനി ഇതിനൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റം റെഡി ആയല്ലോ. ഇനി നമ്മൾ ഓംലെറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിൽ ഒന്നിൽ മാത്രമാണ് നമ്മൾ നോൺ വെക്കുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ഓംലെറ്റാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. ഓംലെറ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? പക്ഷേ ഞങ്ങൾ ചെയ്യുന്നൊരു മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സൈഡായിട്ടുണ്ട്. നമ്മളിതാ മറിച്ചിട്ടു. നമ്മുടെ ഓംലെറ്റും റെഡി. ഇനി നമുക്ക് വേറെ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓൾറെഡി തയ്യാറായിട്ടിരിക്കുന്നതാണ്. നമ്മൾ നല്ല പച്ചമാന്തൾ വറ്റിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തലേ ദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല മാന്തൾ വറുത്തതും കൂടിയുണ്ട്. ഇനി നമുക്ക് എന്തായാലും പൊതിച്ചോറ് കെട്ടിത്തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വാട്ടിയൊരു വാഴയിലയും വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ റെഡിയായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറ് ആദ്യം തന്നെ നമ്മൾ ഇലയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടേതാ ചമ്മന്തി. നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചെടുത്തത് കൊണ്ട് നല്ല ചമ്മന്തി പൊടിയുടെ ഒരു പരുവത്തിലാണ് നമ്മുടെ ചമ്മന്തി ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി, അപ്പോൾ അത് അത്യാവശ്യം ഞാൻ നന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ മാന്തൾ കറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പാലക്കാട് ഈ ഭാഗത്തേക്ക് മാന്തൾ എന്നാണ് പറയുക. നിങ്ങളൊക്കെ എന്താ പറയുക? മാന്ത എന്ന് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇതാ ഇതിലേക്ക് നമ്മൾ വറുത്തിട്ടുള്ള നമ്മുടെ മാന്തൾ രണ്ടെണ്ണം അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നത് എന്താണ്? നമ്മുടെ നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാർ ഓപ്ഷനിലാണ്, ഇവിടെ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ഞാൻ വെച്ച് കൊടുത്തതാണ്. ഇനി നമ്മുടെ വറുത്തിട്ടുള്ള നമ്മുടെ മുട്ടയും കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ ഫസ്റ്റത്തെ പൊതിച്ചോറിൻ്റെ എല്ലാ ഐറ്റംസും നമ്മൾ വെച്ചു. ഇനി നമുക്ക് ഇല പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇല പൊതിയുന്നതിൽ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും അറിയുന്ന പോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഇല ദാ ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക. ഇനി കൂട്ടത്തിൽ നമ്മുടെ പേപ്പർ രണ്ട് സൈഡിൽ നിന്നുള്ള നമ്മുടെ പേപ്പറും കൂടി വെച്ച് ഒന്ന് താഴത്തുനിന്നും മുകളിൽ നിന്നും മടക്കി ഉള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊതിച്ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു വെജ് പൊതിച്ചോറും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇല കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇച്ചിരി കീറിയതാണെങ്കിൽ കൂടെ നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട് വാഴയിലേനെ. ആദ്യം തന്നെ നമ്മൾ ചോറാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള ചമ്മന്തി, അതുപോലെ കൂർക്ക മെഴുക്ക് പുരട്ടി ഒക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ നാരങ്ങാച്ചാറുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിക്കായിട്ട് മോരാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ നല്ല കട്ട മോര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ വെജ് പൊതിച്ചോറിലെ ഐറ്റംസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പൊതിഞ്ഞതുപോലെ പൊതിഞ്ഞെടുത്ത നമ്മുടെ രണ്ടാമത്തെ പൊതിച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിന്ന് പൊതിച്ചോറുണ്ടാക്കിയൊരു വീഡിയോ ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ രണ്ട് പൊതിച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 2 മണിക്കൂറിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ പൊതിച്ചോറൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതാ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. വീട്ടിലാദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു പൊതിച്ചോറ് ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഓംലെറ്റും അത് മെഴുക്ക് വരട്ടിയും അച്ചാറും ചമ്മന്തിയും എല്ലാം കൂടിയും ചേർന്നിട്ട് നല്ലൊരു മണം തന്നെയാണ്. ഇതുവരെയും പൊതിച്ചോറ് കഴിക്കാത്തവരുണ്ടോ? അപ്പോൾ പൊതിച്ചോറ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ രണ്ടാമത്തെ പൊതിച്ചോറിൻ്റെ നിങ്ങൾക്ക് കാണണ്ടേ എന്തായാലും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാ രണ്ടാമത്തെ പൊതിച്ചോറ് ഞാനിതാ തുറന്ന് നോക്കുന്നുണ്ട്. രണ്ടും ഒരേപോലെ തന്നെയാണ്. ഏകദേശം മണത്തിലുള്ള വ്യത്യാസം മാത്രമേ നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ വെജ് പൊതിച്ചോറും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you for watching.